പുരുഷലിംഗം നീളം കൂടിയവരുടെ ശരീരപ്രകൃതി എങ്ങനെയാണ്? ഓപ്ഷൻസ്: മെലിഞ്ഞവർ, വണ്ണം കൂടിയവർ, പൊക്കം കൂടിയവർ, പൊക്കം കുറഞ്ഞവർ. പുരുഷലിംഗം നീളം കൂടിയവരുടെ ശരീരപ്രകൃതി എങ്ങനെയാണെന്നാണ് ചോദ്യം. ഉത്തരം മെലിഞ്ഞവരാണ്. രണ്ടാമത്തെ ചോദ്യം, സ്ത്രീകളുടെ യോനി എത്ര തരമുണ്ട്? ഓപ്ഷൻസ്: 10, 13, 7, 2. സ്ത്രീകളുടെ യോനി എത്ര തരമുണ്ടെന്നാണ് ചോദ്യം. ഉത്തരം 7ആണ്. മൂന്നാമത്തെ ചോദ്യം, വികാരം അടക്കാതായാൽ സ്ത്രീകൾക്ക് തുടിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഓപ്ഷൻസ്: യോനി, ചുണ്ട്, സ്തനം, പുരികം. വികാരം അടക്കാതായാൽ സ്ത്രീകൾക്ക് തുടിക്കുന്ന ശരീരഭാഗം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം യോനിയാണ്. നാലാമത്തെ ചോദ്യം, പുരുഷന്റെ ലൈംഗിക വികാരം കുറഞ്ഞു വരുന്ന വയസ്സ് എത്രയാണ്? ഓപ്ഷൻസ്: 35, 40, 55, 45. പുരുഷന്റെ ലൈംഗിക വികാരം കുറഞ്ഞു വരുന്ന വയസ്സ് എത്രയാണെന്നാണ് ചോദ്യം. ഉത്തരം 55ആണ്. അഞ്ചാമത്തെ ചോദ്യം, പുരുഷ ബീജത്തിന്റെ ഉൽപാദനം കുറയ്ക്കുന്ന വസ്ത്രം ഏതാണ്? ഓപ്ഷൻസ്: ട്രൗസർ, ജീൻസ്, ലുങ്കി, അടിവസ്ത്രം. പുരുഷ ബീജത്തിന്റെ ഉൽപാദനം കുറയ്ക്കുന്ന വസ്ത്രം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം അടിവസ്ത്രമാണ്. ആറാമത്തെ ചോദ്യം, ഏത് ശരീരപ്രകൃതമുള്ള സ്ത്രീകളുമായി സെക്സ് ചെയ്യുമ്പോഴാണ് പുരുഷന് കൂടുതൽ വികാരം വരുന്നത്? ഓപ്ഷൻസ്: പൊക്കം കുറഞ്ഞവർ, തടിച്ചവർ, ഉയരം കൂടിയവർ, മെലിഞ്ഞവർ. ഏത് ശരീരപ്രകൃതമുള്ള സ്ത്രീകളുമായി സെക്സ് ചെയ്യുമ്പോഴാണ് പുരുഷന് കൂടുതൽ വികാരം വരുന്നത്? ഉത്തരം മെലിഞ്ഞവരാണ്. ഏഴാമത്തെ ചോദ്യം, ഏത് പുരുഷഭാഗം അധികമായി വലുതാകുമ്പോഴാണ് സ്ത്രീകൾക്ക് ലൈംഗിക താൽപ്പര്യം കുറയുന്നത്? ഓപ്ഷൻസ്: വയറ്, രോമം, മുടി, താടി. ഏത് പുരുഷഭാഗം അധികമായി വലുതാകുമ്പോഴാണ് സ്ത്രീകൾക്ക് ലൈംഗിക താൽപ്പര്യം കുറയുന്നത്? ഉത്തരം വയറാണ്. എട്ടാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് ലൈംഗിക ആസക്തി കൂടി നിൽക്കുന്ന ശരീരഭാഗം ഏതാണ്? ഓപ്ഷൻസ്: ചുണ്ട്, പൊക്കിൾ, സ്തനം, യോനി. സ്ത്രീകൾക്ക് ലൈംഗിക ആസക്തി കൂടി നിൽക്കുന്ന ശരീരഭാഗം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം യോനിയാണ്. ഒമ്പതാമത്തെ ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: കണ്ണ്, വൃക്ക, ഹൃദയം, കരൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന അവയവം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കണ്ണാണ്.
പത്താമത്തെ ചോദ്യം, ഒരു മനുഷ്യന് കയറിയിറങ്ങാൻ വലുപ്പത്തിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ആന, നീലത്തിമിംഗലം, ഹിപ്പപ്പൊട്ടാമസ്, സ്രാവ്. ഒരു മനുഷ്യന് കയറിയിറങ്ങാൻ വലുപ്പത്തിൽ ഹൃദയമുള്ള ജീവി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം നീലത്തിമിംഗലമാണ്. ഇനി നിങ്ങളോടുള്ള ചോദ്യം. ചോദ്യം ഇതാണ്: ഒരു ദിവസം 20 മണിക്കൂർ വരെ ഉറങ്ങുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: ഒച്ച്, ഹിപ്പപ്പൊട്ടാമസ്, കങ്കാരു എലി, ഫെററ്റ്. ഒരു ദിവസം 20 മണിക്കൂർ വരെ ഉറങ്ങുന്ന ജീവി ഏതാണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.